എറണാകുളം അങ്കമാലി അതിരൂപതയെ തകർക്കാൻ വളരെ ബോധപൂർവമായി തന്ത്രപരമായി ആൻഡ്രൂസ് മെത്രാനും കർദനാടും എല്ലാം ചേർന്ന് ഒരു ഗൂഢാലോചന നടത്തിയതിന്റെ വിവരങ്ങൾ പുറത്തായതുകൊണ്ടാണ് ഇന്ന് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത് സാധാരണഗതികളിൽ അക്കസ്തോളിക് അഡ്മിനിസ്ട്രേറ്റർമാരായിട്ടുള്ളവർ വത്തിക്കാനിൽ സമർപ്പിക്കുന്ന റിപ്പോർട്ടുകൾ ഇവിടുത്തെ വിശ്വാസികളോ വൈദികരോ മറ്റു ബിഷപ്പുമാരോ ആരും തന്നെ അറിയാറില്ല കാണാറില്ല ആരും തന്നെ കാണാറില്ല എന്നാൽ ഇപ്പ്രാവശ്യം കഴിഞ്ഞ ആഗോള സെനില് പങ്കെടുക്കാൻ ആൻഡ്രൂസ് മെത്രാനും കെർദനാട് ആനച്ചേരിയും ബിഷപ്പ് പാംലാനിയും വത്തിക്കാനിൽ ചെന്നിരിക്കുന്ന സമയത്ത് അവരവിടെ ഇരുന്ന് ആസൂത്രിതമായി തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ പുറത്തു വന്നത് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ഈ റിപ്പോർട്ട് കാണാൻ പറ്റും ആ റിപ്പോർട്ടിന്റെ സബ്ജക്ട് തന്നെ പ്രപ്പോസൽസ് ഫോർ എ ഡെഫറൻറ്റ് ഡിസിഷൻ ഫ്രം ദി എപ്പസ്തോളിക് സി എന്ന് കത്തിക്കാനെ കൊണ്ട് കൃത്യമായ ഒരു തീരുമാനം എടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ബോധകൂർബം പ്രിപ്പയർ ചെയ്ത ഈ കത്ത് ആ കത്ത് ആൻഡ്രൂസ് മെത്രാൻ ഞങ്ങൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ആൻഡ്രൂസ് മെത്രാൻ ആ കത്ത് ഔട്ട് എടുക്കാൻ വേണ്ടി മറ്റൊരു വൈദിക ഇമെയിൽ അയച്ചു ആൻഡ്രൂസ് മെത്രാൻ നേരിട്ടാണ് മെയിൽ അയച്ചത് മെയിൽ അയച്ചപ്പോ ആ മെയിൽ ചെന്ന് കിട്ടിയത് എറണാകുളം അങ്കമാനി അതിരൂപതയിലെ ഒരു വൈദികനായി പോയി മെയിലായി എറണാകുളം അങ്കമാനി അതിരൂപതയിലെ ഒരു വൈദികന് ഈ മെയിലിൽ കിട്ടുകയും ആ വൈദികൻ ഇങ്ങനെ ഒരു മെയിലയച്ച കാര്യം അറിയാതിരിക്കുകയും ചെയ്ത സമയത്ത് കുറച്ച് കഴിഞ്ഞാൽ പോകും ആൻഡ്രൂസ് മെത്രാൻ മനസ്സിലായി തെറ്റിപ്പോയി മെയിൽ അയച്ച ആള് മാറിപ്പോയി എന്ന് മനസ്സിലായത് കൊണ്ട് ആൻഡ്രൂസ് മെത്രാൻ ഈ വൈദികനെ വിളിച്ചു ഭീഷണിപ്പെടുത്തി ഇതൊരു പൊന്തിപ്പിക്കൽ സീക്രട്ടാണ് നിങ്ങൾ പുറത്ത് പറയുന്നതെന്നും അങ്ങനെ പറഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം വലുതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വൈദികനെ കുറിച്ച് ഭീഷണിപ്പെടുത്തി പക്ഷെ ഇങ്ങനെ ഈ വൈദികൻ ഈ തനിക്ക് കിട്ടിയ ഇമെയിലിന്റെ സ്ക്രീൻഷോട്ടും എനിക്ക് തന്നെയാണ് ആൻഡ്രൂസ് മെത്രാൻ നേരിട്ട് തന്നെയാണ് അയച്ചതെന്നും തനിക്ക് ആൻഡോസ് മെത്രാൻ തൊട്ടുപുറകെ ഇങ്ങനെ ഒരു ഭീഷണി സന്ദേശം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ സന്ദേശമടക്കം സീറോ മലബാർ സഭയുടെ സുപീരിയർ ട്രിബ്യൂണലിൽ പരാതിപ്പെട്ടിരിക്കും ആ പരാതിപ്പെട്ടതിന്റെ ഇതിനു ശേഷം മറ്റു മെത്രാൻമാർക്ക് അയച്ച കത്താണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നത് അപ്പോ ഇതിന്റെ ആധികാരികതയെ കുറിച്ചൊരു സംശയമില്ല കാരണം അദ്ദേഹം തന്നെ നേരിട്ട് സീറോ മനോബാർ സഭയുടെ സുപ്പീരിയർ ട്രിബ്യൂണലിൽ പര പരാതിപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇനി അടുത്തൊരു പ്രശ്നം ഇതിനകത്ത് നടത്തിയിരിക്കുന്ന പരാമർശങ്ങളാണ് ആ പരാമർശങ്ങളെ ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്നല്ല എനിക്ക് തോന്നുന്നത് സീറോ മനോബാർ സഭയിലെ ഒരു മനുഷ്യർക്കും ഒരാൾക്കും ഉൾക്കൊള്ളാൻ ആകാത്ത തരത്തിലുള്ള പരാമർശങ്ങളാണ് അതിനകത്ത് ഉണ്ടായിരിക്കുന്നതല്ല ർച്ച് ബിഷപ്പ് അടുത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് സിനഡിൽ നിന്നും സീനോ മനോരമ സഭയിൽ നിന്ന് തന്നെ പുറത്താക്കുന്നവർ കണ്ട് അദ്ദേഹത്തിന്റെ ഇനി അവിടെ തുടരാനായിട്ട് യോഗ്യതയില്ല എന്നുള്ളതാണ് സഭയിൽ ഒരു അന്വേഷണം നടത്തി ഇദ്ദേഹത്തെ മേജർ ക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യം എനിക്ക് തോന്നുന്ന ഒരു പക്ഷേ ഇന്നലെ കൊടുത്തിരിക്കുന്ന പരാതിയും അങ്ങനെ തന്നെ ആയിരിക്കും ഈ നിയമപ്രകാരം ഒരു കാരണവശാലും അദ്ദേഹത്തിന് സഭയിൽ ഇത് തുടരാൻ അവകാശമില്ല കാരണം മാർപ്പാപ്പയ്ക്കാണ് ഇത്തരത്തിൽ ഗുരുതരമായ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് പരാതിപ്പെട്ടിരിക്കുന്നത് അത് വലിയ ഗുരുതരമായ പ്രശ്നമാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ തെളിവുണ്ടാവും ഞങ്ങൾ ഈ ക്രിമിനൽ ഗൂഢാലോചനയും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് നടത്തിയ ഈ ആവശ്യപ്പെട്ടു ഇതിന്റെ പേരിൽ അന്വേഷണം ആവശ്യപ്പെട്ട് സഭയിലും ഈ ക്രിമിനൽ ഗൂഢാലോചനക്കെതിരെ ഇദ്ദേഹത്തിനെതിരെ കേസെടുത്ത് ഇദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സിവിൽ കോടതികളിലും ഞങ്ങൾ അൽമായ മുന്നേറ്റം മൂവ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഞങ്ങളതിന് ക്രിമിനൽ ലോയേഴ്സുമായി സംസാരിച്ച് അതിൻ്റെ നിയമോപദേശം തേടിക്കൊണ്ടിരിക്കുന്ന സമയമാണത് അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾ ഞങ്ങളത് ശക്തമായ നിലപാടുകളുമായി അദ്ദേഹത്തിനെതിരെ മുന്നോട്ട് പോകും ഞങ്ങൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈ കത്തിൽ അദ്ദേഹം എഴുതിയ ഈ കത്തിൽ അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നെ ഈ അപ്രസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റണം ഭയങ്കര പുതിയൊരാളെ വെക്കണം എന്ന് അദ്ദേഹം തന്നെ ആവശ്യപ്പെട്ടു നമ്മുടെ ഈ കത്തിൽ അപ്പൊ ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന് നിൽക്കുന്ന ഒരാളെ പിടിച്ച് അപ്പസ്തോലിക് അതുകൊണ്ട് സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തം ഈ കത്തിൽ നിന്ന് വ്യക്തമാണ് അതായത് ബോസ്കോ പുത്തൂർ എന്ന ആളുടെ നേതൃത്വത്തിൽ ഒരു ഒമ്പതംഗ സിനിഡൽ കമ്മിറ്റി ഒമ്പതംഗ സിനിഡൽ കമ്മിറ്റി സിനഡുണ്ടാക്കി ആ ഒമ്പത് ബിഷപ്പുമാർ ചേർന്നാണ് വൈദികരമായി സംസാരിച്ച് ഒരു എംഒ യു മെമ്മോറാണ്ടം ഓഫ് അണ്ടർ എങ്ങനെ ഇവിടത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാം എന്ന ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയത് അത് ഉണ്ടാക്കി രണ്ടു കൂട്ടർ ഒപ്പിട്ടു ആ ഒപ്പിട്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ എട്ടിന് മുമ്പ് തുടങ്ങാം എന്ന് പറഞ്ഞാണ് ഈ മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയത് സെപ്റ്റംബർ മുമ്പ് തുടങ്ങാം എന്നിട്ട് തൊട്ടടുത്ത സിനഡിൽ ഈ ഓഫ് മെമ്മോറൻഡം പാസ്സാക്കി സിനഡൽ ന്യൂസിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഈ മെമ്മോറാണ്ടം ഓഫ് അണ്ടർ പോസിറ്റീവ് നോട്ടോട് കൂടി വത്തിക്കാനിലേക്ക് അയക്കാൻ സിനഡ് തീരുമാനിച്ചു എന്ന് എഴുതിയിട്ടുണ്ട് എന്നാൽ ഈ കത്തിൽ കത്തിൽസ് ആൾക്ക് പറയുന്നത് ബോസ്കോ കുത്തൂരിൽ പന്ത്രണ്ടാം തീയതി സെപ്റ്റംബർ മാസം പന്ത്രണ്ടാം തീയതി മാത്രമാണ് ഈ മെമോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഫോർവേഡ് ചെയ്തതെന്ന് അപ്പൊ എട്ടാം തീയതി തുടങ്ങാം എന്ന് പറഞ്ഞ് ഒമ്പത് ബിഷപ്പ്മാരുടെ കമ്മിറ്റിയും പത്ത് പതിനഞ്ചോളം വൈദികരും ചേർന്ന് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കുന്നു എന്നിട്ട് ആ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയ കാര്യം കയ്യിൽ വെച്ചിട്ട് പന്ത്രണ്ടാം തീയതി തുടങ്ങിയിട്ട് ഇതിനു മുമ്പ് ഉണ്ടാക്കിയ അണ്ടർസ്റ്റാൻഡിങ് തീർന്നുപോയി എന്ന് വധിക്കാൻ അറിയിക്കും വളരെ ബോധപൂർവം കൃത്യമായി ആസൂത്രിതമായി അതിരൂപതയെ തകർക്കാൻ ഇവിടെയുള്ള മനുഷ്യന് മുഴുവൻ എതിരെ എഴുതിയിരിക്കുന്നത് ആന്റി ക്രിസ്ത്യൻ എക്സ്ട്രീമിസ്റ്റ് ഗ്രൂപ്പുകളുടെ സാമ്പത്തിക സഹായവും തന്ത്രപരമായ സഹായവും ഞങ്ങൾ കൊണ്ടെത്തണം അദ്ദേഹം ഇങ്ങനെ ഒരു ആരോപണം വത്തിക്കാൻ മാർപ്പാപ്പയ്ക്ക് നേരിട്ട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചെങ്കിൽ അത് തെളിയിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥരാണ് the burden of proof lies with ൂഫ് ലൈസ് അല്ല അദ്ദേഹം അത് തെളിയിക്കാൻ ബാധ്യസ്ഥരാണ് അത് മാത്രമല്ല ഇതിനകത്ത് പിന്നീട് എഴുതിയിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും കൃത്യമായി വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ മാത്രം എഴുതി ചേർത്ത് അതിരൂപതയ്ക്കെതിരെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി വധിക്കാനും കൊടുത്തിരിക്കും അങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയതിന്റെ വെളിച്ചത്തിൽ നിങ്ങൾ എങ്ങനെ ആലോചിച്ച് നോക്കണം വധിക്കാൻ ലഭിക്കുന്നവർക്ക് ഇവിടെ ഇരിക്കുന്ന ആളുകളെ മുഴുവൻ അറിയാൻ പാടില്ല അവരോട് പറയുകയാണ് ഞങ്ങളല്ലീമിസ്റ്റ് ഗ്രൂപ്പുകളുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്നവരാണ് അതുകൊണ്ട് അവർക്കെതിരെ നടപടി എടുക്കണമെന്നാണ് കുർബാനയുടെ അല്ല നടപടി നടപടി എന്തിനാണ് ഞങ്ങളെ ഒരു ദേശവിരുദ്ധ അല്ലെങ്കിൽ കത്തോലിക്ക വിരുദ്ധ പ്രവർത്തകനാക്കി അവർ ചിത്രീകരിച്ചിരിക്കുന്നു എന്തുമാത്രം ഗുരുതരമായ കാര്യമാണ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തത് അങ്ങനെ അതിനുശേഷം അദ്ദേഹം പറയുന്ന വേറൊരു വലിയൊരു കാര്യമുണ്ട് ആന്റി ഞങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് കാത്തോലിക്ക ലീഡേഴ്സുമായി ബന്ധമുള്ളത് പോലും വലിയ കുറ്റമായിട്ടാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല എന്താണ് അദ്ദേഹം ചെയ്യുന്നത് അതായത് ഈ അതിരൂപതയിലെ വൈദികളെയും വിശ്വാസികളെയും തകർക്കണമെന്ന മനസ്സോടു കൂടി തയ്യാറാക്കിയതാണ് ഇത് നികൃഷ്ടമായ ഒരു പ്രവൃത്തിയായി അതിശക്തമായി ഞങ്ങളെതിരെ നേരിടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല നിയമപരമായി സഭക്കൂടെ നിയമപരമായി അന്മായ മുന്നേറ്റം നേരിട്ട് ഒരു ബിഷപ്പിനെതിരെ നടപടിയെടുക്കാനായിട്ട് വത്തിക്കാനായി ക്രിമിനൽ കോടതിയുണ്ട് അത്മായ മുന്നേറ്റം നേരിട്ട് വത്തിക്കാനിലെ ക്രിമിനൽ കേസ് സബ്മിറ്റ് ചെയ്തു അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു കൃത്യമായി ഞങ്ങൾ മനസ്സിലാക്കുന്നതനുസരിച്ച് കരുതനാട് ആലഞ്ചേരിയുടെയും ആൻഡ്രൂസ് മെത്രാന്റെയും നേതൃത്വത്തിൽ നടന്ന ക്രിമിനൽ ഗൂഢാലോചനയുടെ ബാക്കി പത്രമാണ് ഈ കത്ത് ഇപ്പൊ പുറത്തിറങ്ങിയ ഒരു സർക്കുലർ ഉണ്ട് ജൂൺ മൂന്നാം തീയതി മുതൽ ഈ കുർബാന ചെല്ലിയില്ലെങ്കിൽ നിങ്ങളെ ഈ നിങ്ങൾക്കെതിരെ വിലക്കേർപ്പെടുത്തിയേക്കും എന്ന് പറഞ്ഞിട്ട് ഒരു സർക്കുലർ ജൂലൈ ജൂലൈ മൂന്ന് സോറി ജൂലൈ മൂന്നിന് മുമ്പ് ഈ കുർബാന ജൂലൈ മൂന്നിന് ഈ കുർബാന ചൊല്ലി തുടങ്ങിയില്ലെങ്കിൽ അങ്ങനെ ചൊല്ലാത്തവർക്കെതിരെ വിലക്കേറപ്പെടുത്തും എന്ന് പറഞ്ഞൊരു സർക്കുലർ അറിയണം ആ സർക്കുലറിലെ പല വാചകങ്ങളും ഈ കത്തിലെ വാചകത്തിന്റെ ട്രാൻസ്ലേഷനാണ് മലയാളം ട്രാൻസ്ലേഷൻ ആണ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി ഈ കത്തെല്ലാം ഇപ്പോ എന്താ പറയുക കഴിഞ്ഞിട്ടുള്ളൂ ഈ കത്തിലെ വാചകങ്ങളുടെ മലയാളം ട്രാൻസ്ലേഷൻ ആണ് അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത് മുഴുവനും സിനിഡിനും ഇതുമായിട്ട് ഒരു ബന്ധമില്ല മറ്റ് മെത്രാൻമാർക്ക് ബന്ധമില്ല ആൻഡ്രൂസ് മെത്രാൻ എന്ന ഒരാളുടെ കുപുത്രിച്ച ഒരു തന്ത്രം ഒരു കഥ ഇന്ന് വെളിപ്പെടുകയാണ് അതുകൊണ്ട് തന്നെ ഹെത്തോലിക്ക സഭ എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ സഭയുടെ ആസ്ഥ സഭയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഒരു പുറത്താക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് മറ്റ് നടപടികൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും അതുകൊണ്ട് തന്നെ ഈ സിനിള് ഇതിന്റെ പേരിൽ എടുക്കുന്ന ഒരു തീരുമാനങ്ങളും ഞങ്ങൾ അംഗീകരിക്കില്ല ഈ തീരുമാനങ്ങൾ ഞങ്ങൾ തള്ളികളായി നാളെ തന്നെ ഇവിടെയുള്ള മിക്കവാറും എല്ലാ പള്ളികളിലും തന്നെ ജൂലൈ മൂന്നിന് ഇത് വായ നാളെ വായിക്കണമെന്ന് പറഞ്ഞിറക്കിയ സർക്കുലർ നെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകും ചിലയിടത്ത് കത്തിക്കും ചിലയിടത്ത് വലിച്ചു കരുക്കളയും അല്ലെങ്കിൽ കുപ്പയിലെറിയും അങ്ങനെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ തന്നെ നിങ്ങൾക്ക് കാണാം എനിക്ക് തോന്നുന്നു ബെസ്രിക്കയുടെ മുമ്പിൽ നാളെ ഇത് ബെസ്രിക്കയിലെ കൂട്ടായ്മയിലെ അംഗമാണ് തക്കച്ചൻ ബെസ്രിക്കയുടെ മുമ്പിൽ നാളെ രാവിലെ പത്തര മണിക്കാണ് പ്ലാൻ ചെയ്തേക്കുന്നത് അല്ലെ നാളെ രാവിലെ പത്തര മണിക്കാണ് ബസ്രലിക്കയുടെ മുമ്പിൽ ഈ സർക്കുലർ നിങ്ങളെതിരെയുള്ള പ്രതിഷേധം ഉണ്ടാകും എല്ലാ അളവുകളിലും പ്രതിഷേധം ഉണ്ടാകും ഞങ്ങളുടെ വൈദികരോട് ഈ സർക്കുലർ ഒരു കാരണവശാലും വായിക്കരുതെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ സിനഡിലെ മറ്റ് ബിഷപ്പുമാരും മുഴുവനും വെറും നോക്കുകുത്തികളാക്കി മാറ്റിയ ആൻഡ്രൂസ് മെത്രാനെതിരെ ഈ സിനഡും അദ്ദേഹം ഒരു സി പി സി ഐ പ്രസിഡന്റ് ആയതുകൊണ്ട് ലത്തീൻ സഭയും മലങ്കര സഭയും അടക്കമുള്ള മറ്റ് സഭകളും എല്ലാം അദ്ദേഹത്തിനെതിരെ നടപടി ആവശ്യപ്പെടണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് ഞങ്ങൾ അദ്ദേഹത്തിന്റെയും കത്തും ഞങ്ങളുടെ ആവശ്യങ്ങൾ അടങ്ങിയ കത്തുകൾ എല്ലാ മെത്രാന്മാരും ഇന്ത്യയിലെ മുഴുവൻ മെത്രാന്മാർക്ക് ഞങ്ങൾ അയച്ചു കൊടുക്കും അതോടൊപ്പം വർദ്ധിക്കാനുള്ള സുപ്രീമിയർ ട്രിബ്യൂണലിൽ ഞങ്ങൾ പരാതിപ്പെടുകയും ചെയ്യും